അല്ല, അതിന്റെ അകത്ത് സാധനമുണ്ട്.
ഉണ്ട്, അത് തുറന്നു നോക്കിയെന്നല്ലാതെ.
വേസ്റ്റ് വേസ്റ്റ് പൈപ്പാണത്. അതിന്റെ അകത്ത് സാധനമുണ്ട്.
ഇപ്പുറത്ത് ഇപ്പുറത്ത്.
സബ് ഡിവിഷന്റെ കുട്ടികൾ ബാക്കി വരാൻ പോകുന്ന ആ, ഏറ്റവും വലിയൊരു പാർക്കിംഗ്, ആ പാർക്കിംഗ് സംവിധാനത്തിന്റെ ഇത് ഇവിടെ നോക്കൂ. ഇത് കട്ട് ചെയ്തേ, അത് മൊത്തം എടുത്തിട്ടേ അവിടെ കറങ്ങി ഇങ്ങനെ വരണം.
ആ ആ.
ഇങ്ങനെ കറങ്ങി വന്ന് കറങ്ങി വാ, ഇങ്ങനെ കറങ്ങി വരണം.
ഉം.
അങ്ങനെ കറങ്ങി ഇങ്ങനെ വ- ഇങ്ങനെ നേരെ ഇങ്ങ് വാ, ഓടിച്ചു നിന്നത്. അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങനെ ഇങ്ങ് പോ. തിരിച്ച് വാ, തിരിച്ച് ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് പോ, ഇടതോട്ട് ഇങ്ങോട്ട് വന്നിട്ട് അതുകൊണ്ടെല്ലാം ഇരിക്കുന്നുണ്ടോ? മുമ്പാനെ കണ്ടോ?
ഓ.
ആ, അവിടെ കാര്യം വാവ കഴിഞ്ഞിട്ട് ഇതുവരെ കേട്ടത് മാറ്റിയിട്ടില്ല. മതി. വട വടക്ക് നിന്ന് ഒഴുകി വരുന്ന നീരുറവകളാണത്.
ഉം.
ആ നീരുറവ സംഗമിക്കുന്ന ഇവിടെയാണ് സംഗമിക്കുന്നത്.
ഉം.
സംഗമിച്ചിട്ട് ഈ മലിനജലവുമായിട്ട് ഈ നീരുറവ നേരെ പോകുന്നത് പുണ്യതീർത്ഥത്തിലേക്കാണ് പോകുന്നത്, പാപനാശം പുണ്യതീർത്ഥത്തിലേക്ക്.
ഉം. തീർച്ചയായിട്ടും.
അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഈ നീരുറവ വരുമ്പോഴത്തേക്ക് ഇതിൽ നിന്നാണ് ഭക്തജനങ്ങൾ ഇത് ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
ഉം. ഉം.
പക്ഷേ ഇതിന് മുന്നോട്ടുള്ള നമ്മൾ നേരത്തെ കണ്ടതെല്ലാം എന്താണ്?
ഉം.
മലിനജലങ്ങൾ വരെയാണ്.
ഉം.
മലിനജലങ്ങളെ ഇത് ഡൈല്യൂട്ട് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ ഇതിന്റെ അടിയിലുള്ളത് മൊത്തവും ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിന് മുന്നേ കണ്ടത് അവിടെ നിന്ന് വരുന്ന നീരുറവ ഈ ചക്രത്തിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ കളർ ഇത് കണ്ടോ, മലിനജലം. ആ മലിനജലം ഇവിടെ വന്നിട്ട് ഈ മുകളിൽ നിന്ന് വരുന്ന, വടക്ക് നിന്ന് വരുന്ന ആ ശുദ്ധജലവുമായിട്ട്, ഈ വരുന്ന ആ ശുദ്ധജലവുമായിട്ട്, അത് വയലയിലൊഴുകുന്ന വരുന്ന ശുദ്ധജലവുമായിട്ട് ഇവിടെ വന്നിട്ട് കണ്ട, ഇതാ നോക്ക്, ഇവിടെ വന്നിട്ട് മിക്സായി പോവുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് കൂടുതൽ വന്നിട്ട് നോക്ക്, അപ്പം അത് നല്ല തെളിനീരായിട്ട് പോകുന്നു. ഇതാണ് അവസ്ഥ. സാമൂഹിക വിരുദ്ധരുടെ സ്ഥിരം ഇടങ്ങളിലൊന്ന്. തൊട്ടടുത്ത ഹോട്ടലുകളുടെ വേസ്റ്റ് കൂമ്പാരം.
എന്നായിരിക്കുന്നത് റിസോർട്ടിൽ ഓണറായിരിക്കുന്നത് എന്നായിരിക്കും. ആ ഇവിടെ അവന് പറഞ്ഞു കൊടുത്താൽ മറ്റേ മേലെ കിടക്കുന്നു രണ്ടാമത്തെ നമ്പറല്ല ടിക്കറ്റ്. ആ ആണെങ്കിൽ പിള്ളേർ കുളിക്കണ്ട, പിള്ളേർ കുളിക്കണ്ട അവിടെ. ആ പിള്ളേർ കുളിക്കണ്ട അവിടെ. ആ ഇറങ്ങണ്ട, അവരെല്ലാം നടക്കുകയാണ്.
അത് അത് വരുമല്ലോ കുട്ടി, അത് നമ്മൾ
അഞ്ച് മതി വെച്ചോണ്ട് നീ തന്നില്ലേ?
കുറച്ചിട്ടില്ലെന്നുള്ളതൊന്ന് കാണിക്കണം. എല്ലാവർക്കും ഹൃദയംഗമായ നമസ്കാരം. ഞാൻ ശിവസേന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ഓർഗനൈസറാണ്. എൻ്റെ പേര് വിജേന്ദ്രകുമാർ. ഞാനിന്ന് നിൽക്കുന്നത് ലോകത്ത് ഏറ്റവും മികച്ച ടൂറിസം ഡെസ്റ്റിനേഷൻ ഏതെന്ന് ചോദിച്ചിട്ടുള്ള ഉത്തരത്തിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഇത് വർക്കല പാപനാശം കടപ്പുറമാണ്. പാപനാശം എന്ന് പറയുന്നത് പാപത്തെ നശിപ്പിക്കുന്ന എന്നാണ് അർത്ഥം വരുന്നത്. ഗോഡ്സ് ഓൺ കൺട്രിയായ കേരളം ആണ് ലോകത്തെ ഏറ്റവും മികച്ച സ്ഥലമെങ്കിൽ ആ ഗോഡ്സ് ഓൺ കൺട്രിയുടെ ഹൃദയം എന്ന് ഞാനിവിടെ വിശേഷിപ്പിക്കും. ഏറ്റവും മികച്ച ടൂറിസം ഡെസ്റ്റിനേഷൻ. ഈ ഡെസ്റ്റിനേഷൻ യഥാർത്ഥത്തിൽ സിംഗപ്പൂരോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത സംസ്ഥാനമായ തമിഴ്നാടോ ആയിരുന്നെങ്കിൽ പോലും അധികാരികൾ ഏത് വിധത്തിൽ പരിപാലിക്കുമായിരുന്നു, എങ്ങനെ കിടക്കേണ്ട സ്ഥാനമായിരുന്നു ഇത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ മുഖ്യമായിട്ടും ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ അത് ആഫ്രിക്കൻ വനാന്തരങ്ങളല്ല, അത് ഏതെങ്കിലും അധോലോക കേന്ദ്രമല്ല, അത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് അല്ല, അത് വിളപ്പിൽശാല മാലിന്യ പ്ലാന്റ് അല്ല. നാം കണ്ടത് ലോകത്തേറ്റവും മികച്ച ഔഷധ ഗുണമുള്ള നീരുറവകൾ ഒഴുകി വരുന്ന ഒരു നീർച്ചാലാണ്. ആ നീർച്ചാലിൽ പകുതി ഭാഗം വരുമ്പോൾ മറ്റൊരു ഏറ്റവും പ്രധാന നീരുറവ വന്ന് ഈ നീർച്ചാലിൽ ചേരുന്നു. ഈ നീർച്ചാലിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ഒരു വലിയ ക്ഷേത്രക്കുളമുണ്ട്. പവിത്രവും പുണ്യപുരാതനവുമായ കുളമാണ്. ആ കുളത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ നീരുറവയിൽ നീർച്ചാലിൽ പകുതി വഴി വന്ന് ഇവിടെ പാപനാശം കുന്നുകളിൽ നിന്ന് നമുക്കറിയാം റെഡ് എർത്ത് ഹാർഡ് ലാറ്ററൈറ്റും അത് ബീച്ച് വരെ വന്ന് നിൽക്കുന്ന വലിയ ഉയരത്തിന് ഹാർഡ് ലാറ്ററൈറ്റും അത് ബീച്ച് വരെ നിൽക്കുന്ന ഏക ബീച്ചാണ്, ഒരുപക്ഷെ ലോകത്തിലെ ഏക ബീച്ചെന്ന് ഞാൻ പറയും. അതാണ് ഈ പാപനാശം ബീച്ച്. ആ ഹാർഡ് ലാറ്ററൈറ്റിൽ നിന്ന് ഒഴുകി വരുന്ന ഏറ്റവും പ്യൂരിറ്റിയുള്ള, ഒരുപക്ഷെ ഡിസ്റ്റിൽഡ് വാട്ടർ, നമ്മുടെ നിറച്ചു വരുന്ന ഡിസ്റ്റിൽഡ് വാട്ടറിനെക്കാട്ടിലും പ്യൂരിറ്റിയുള്ള വെള്ളം ഒഴുകി വരുന്ന സ്ഥിതിയാണ് നാം ഇപ്പോൾ കണ്ടത്. അതെഇപ്പോൾ കിടക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് സാംക്രമിക രോഗങ്ങൾ പടർന്നൊലിക്കുന്നു. ഇവിടുത്തെ ഈ റിസോർട്ട് മാഫിയ മുഴുവൻ റിസോർട്ടും അവർക്ക് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകളില്ലാതെ രാത്രി ഒരു മണിക്കും ഒന്നര മണിക്കും പമ്പ് ചെയ്ത് ഈ വരുന്ന ഈ ഈ പുണ്യ പുരാതനമായ ഈ നീർച്ചാലുകളിലേക്ക് പമ്പ് ചെയ്യുകയും അത് ക്ലോസറ്റ് വേസ്റ്റായി വന്ന് കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് നാം നേരത്തെ കണ്ടത്. അതിന് തൊട്ടടുത്ത് ദാ ഈ വൈകുന്നേരങ്ങളിൽ ഉല്ലാസത്തിന് വേണ്ടി വരുന്ന, ഇന്ന് ഏറ്റവും തിരക്ക് കുറഞ്ഞ ദിവസമാണ്. ഇന്ന് പോലും നൂറുകണക്കിന് കുടുംബങ്ങൾ കുട്ടികൾ ഉൾപ്പെടെ വന്ന് കളിക്കുന്ന സ്ഥലം. ഇവിടെ ഈ പാപനാശത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ബലിതർപ്പണം നടക്കുന്ന ഏറ്റവും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബലിതർപ്പണം നടക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണിത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഈ പോച്ച പോലും ചെത്തിപ്പറിക്കുന്നില്ല. ചെത്തിപ്പറിക്കാതെ ഇവിടെ ഒരു ഷെഡ് പോലും അടിക്കാതെ ഇവിടെ മുനിസിപ്പാലിറ്റിയും അധികാരികളും പോലീസ് അധികാരികളുടെ ഒത്താശയോടുകൂടി ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ ക്ഷേത്രം ദേവസ്വം ബോർഡെന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത് കൊള്ളയടിക്കുന്നതിനെതിരെ ചില ശബ്ദങ്ങൾ ഉയർന്നു വരുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായൊരു കാര്യം, ഇവിടെ നിന്ന് ചെത്തിപ്പറിക്കുകയോ ഒരു ഷെഡ് പോലും കെട്ടുകയോ ചെയ്യാതെ ഇവിടെ ഒരു ബലിതർപ്പണം നടത്തുന്ന പാവപ്പെട്ടവരുണ്ട്. ഹിന്ദു ആചാരപ്രകാരം പൂജാരികളുണ്ട്, സാധുക്കളാണ്, അവർക്ക് സംഘടനയില്ല, ഒന്നുമേ ഇല്ല. അവരെന്ന് ഒരാളിൻ്റെ നിന്ന് എണ്ണായിരം രൂപ വെച്ച് ചാർജ് ചെയ്താണ് ഇവിടെ ബലിതർപ്പണത്തിന് ഉള്ള അനുവാദം കൊടുക്കുന്നത്. അവർക്ക് വേണ്ട ഫെസിലിറ്റേഷൻ എന്നുള്ള രീതിയിൽ പത്ത് പൈസയുടെ കാര്യം ചെയ്യാതെയാണ് ഈ എണ്ണായിരം രൂപ കൊള്ളയടിച്ചത്. അതിന് ഇതിനെതിരെ ഒരു സാധുക്കൾ സാധുക്കളുടെ ഒരു സംഘടന അത് ഹൈക്കോടതി പോവുകയും അവിടെ അവർക്ക് അനുകൂലമായി വിധി കിട്ടുകയും, വിധി കിട്ടിയതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ബീച്ചെന്ന് പറയുന്നത് ആരുടെയും തറവാട്ട് സ്വത്തല്ല, ആർക്കും സ്ത്രീധനം കിട്ടിയതല്ല, ആ അവിടെ ആർക്കും പിരിക്കുവാൻ അധികാരമില്ല എന്ന് പറഞ്ഞിട്ടൊരു ഓർഡർ ഉണ്ടായിരുന്നിട്ട് പോലും ഇത്തവണയും മുഴുവൻ ആൾക്കാരിൽ നിന്നും എണ്ണായിരം രൂപ വാങ്ങിയിട്ടാണ് ഇവിടെ സാധുക്കൾ. ദാ ഇപ്പോഴും ഒരു സാധു അവിടെ പൂജ നടത്താൻ വേണ്ടി നിൽപ്പുണ്ട്. ആ പൂജ നടത്തുന്ന ആ സാധു ആ സാധുവിൻ്റെ നിന്ന് പോലും എണ്ണായിരം രൂപ വാങ്ങിക്കൊണ്ടാണ് ഇവിടെ ബലിതർപ്പണത്തിന് അവസരം ഉണ്ടാക്കിയത്. ഉണ്ടാക്കിയ സമയം ഇവിടെ ഒന്ന് ചെത്തിപ്പെറുക്കുകയോ, സാധാരണ ഒരു വലിയ ഷെഡെല്ലാം നിർമ്മിച്ച് ദാ ഗവൺമെന്റിൻ്റെ ഒരു സ്ഥാപനം പുറത്ത് ഇവിടെ ബാക്കിൽ, എൻ്റെ ബാക്കിൽ കാണുന്ന ഗവൺമെൻറ് ഇത് ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു പൂജാരിയോ രണ്ട് പൂജാരിയോ ഒക്കെ സാധാരണ കാണാറുള്ളൂ. പക്ഷേ ഇവിടെ ആയിരക്കണക്കിന് പൂജാരികളുണ്ടെങ്കിലേ ഈ ബലിതർപ്പണ ദിവസം ആ മുഴുവൻ പേർക്കും പൂജ നടത്താൻ പറ്റത്തുള്ളൂ. ദിവസവും വന്ന് ബലിതർപ്പണം നടത്തിയിട്ട് പോകുന്ന സാധുക്കളുമുണ്ട്. അവർക്ക് സ്ഥിരമായിട്ടുള്ള ക്ലയൻ്റുണ്ട്. അവർ ബലിതർപ്പണം നടത്തിയാലേ ആ യഥാവിധി പൂജാവിധികൾ നടത്തി ബലിതർപ്പണം നടത്താൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ഒറ്റ ഹിന്ദുക്കളുണ്ട്. അവരുടെ എല്ലാം പൂജ നടത്തുന്നവർക്ക് പോലും എണ്ണായിരം രൂപ പിരിച്ചിട്ടാണ് ഇവിടെ ചെയ്തത്. അടുത്ത തവണ നമ്മൾ തടയുക തന്നെ ചെയ്യും. ഈ നമ്മുടെ ആ പൂജാരികളെ ഒരു സംഘടന ഉണ്ടാക്കി ഈ പൈസ ഇവരൊന്നും അഞ്ച് പൈസ വാങ്ങിക്കാതെ, ഈ കടപ്പുറം ആരുടെയും അച്ഛൻ്റെ വകയല്ല, ആരുടെയും തറവാട്ട് സ്വത്തല്ല, അത് പാവങ്ങൾക്ക് ബലിതർപ്പണം നടത്താൻ വേണ്ടി നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മൾ ബലിതർപ്പണം നടത്താനുള്ള അവസരം ഉണ്ടാക്കും. ഇവിടെ ഷെഡുകൾ ഉൾപ്പെടെ ബലിതർപ്പണത്തിനും എല്ലാത്തിനുമുള്ള ഈ പറയുന്ന സ്നാനഘട്ടത്തിലുള്ള നമ്മുടെ ഈ മാലിന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി പുണ്യതീർത്ഥമായി പാപത്തെ നശിപ്പിക്കുന്ന, അസുഖം പിടിക്കാത്ത, ഈ ഇവിടുന്ന് പാപം നശിപ്പിക്കാൻ വരുന്നവർ അസുഖം പിടിച്ച് മരണപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ ശിവസേന പ്രതിജ്ഞാബദ്ധമാണ്. അത് ഇവിടുത്തെ പഞ്ചായത്ത്, ഇവിടുത്തെ വർക്കല മുനിസിപ്പൽ കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്, ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്, സർവോപരി ശിവസേനയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ പാപനാശം കുന്നുകൾ നമുക്കറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ലാറ്ററൈറ്റ് മലയും അത് നേരെ നമ്മുടെ മണൽത്തിട്ടയിൽ വന്ന് തീരുന്ന ബീച്ച്, ഒരുപക്ഷെ കേരളത്തിലെ ഏകമാണ്. ഈ കുന്നുകൾ കംപ്ലീറ്റ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം പത്ത് പൈസയുടെ മരാമത്ത് വർക്കുകൾ ഇവിടെ നടക്കുന്നില്ല. അത് പ്രൊട്ടക്ട് ചെയ്യാൻ ലോക നിലവാരത്തിലുള്ള നിർമ്മാണ സംവിധാനങ്ങളുണ്ട്, അതൊന്നും ചെയ്യുന്നില്ല. സർക്കാർ അധികാരികൾ, അതായത് ഒരു കൗൺസിലർ മുതൽ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ മുതൽ എം എൽ എ മുതൽ എം പി വരെയുള്ള മുഴുവൻ ഭരണാധികാരികൾ, ഏതെങ്കിലും ഒരാൾ ഇതിനു വേണ്ടി ഒരു ഒരു ചെറുവിരലനക്കിയിരുന്നെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും മികച്ച ടൂറിസം ഡെസ്റ്റിനേഷൻ ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കുന്നതോ പോട്ടെ, അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും ഒരു മൂത്രമൊഴിക്കാനുള്ള സൗകര്യമെങ്കിലും ഇവിടെ ഉണ്ടാക്കിയിടുമായിരുന്നു എന്ന് ഞാൻ വളരെ വേദനയോടുകൂടി പറയുന്നു. സർക്കാരിനിവിടെ ഒരു പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞൊരു സാധനം എടുത്തിട്ടിരുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. എത്രയെങ്കിലും വർഷങ്ങളായിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇനി ഇതിന് ഫോളോ അപ്പ് ഉണ്ടാക്കാതെ, ഇതിനൊരു തീർപ്പുണ്ടാക്കാതെ, ഇവിടുത്തെ റിസോർട്ട് മാഫിയക്കൊപ്പം കളിക്കാതെ, ഇവിടെ പോലീസ് അധികാരികൾ ഉൾപ്പെടെ ഇവിടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വൻതുക കൈക്കൂലി കൊടുത്താണ് ഇവിടത്തേക്ക് വാങ്ങി ഇവിടത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിക്കുന്നത്. കാരണം ഇവിടെ ഒരു കൊയ്ത്ത് മേഖലയാണ്, നിധി കിടക്കുന്നത്, വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു പത്ത് പൈസ പോലും അതിലിവിടെ ചിലവാക്കാൻ സമ്മതിക്കാതിരിക്കുന്നതും ഇങ്ങനെ കിടന്നാലേ ഇവർക്കിത് കൈയിട്ട് വാരാനുള്ള അവസരം ധാരാളമായി ഉണ്ടാകൂ. ന്യായമായ രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന ഇൻകം ഇവിടെ കോടിക്കണക്കിന് ആൾക്കാരാണ് ഒരു വർഷം ഇവിടെ തീർത്ഥാടനത്തിനായിട്ടും ഇവിടെ ടൂറിസ്റ്റുകളായിട്ടും വന്നു പോകുന്നത്. അവരിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നുള്ള മുഴുവൻ തുകയും ഇന്ന് ഈ പറയുന്ന നിഗൂഢ ശക്തികൾ മുഴുവനായിട്ട് അടിച്ചുകൊണ്ട് പോവുകയാണ്. അതിലുള്ള പൈസ ഗവൺമെന്റിന് കിട്ടേണ്ടതാണ് അതിൻ്റെ വിഹിതം. അതിൽ ഒരു പൈസ പോലും കിട്ടുന്നില്ല. നാം ഇവിടെ ആരൊക്കെ പൈസ അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ഇവിടെ നീതിയുക്തമായിട്ട് വരുന്ന തീർത്ഥാടകർക്കും ടൂറിസ്റ്റുകൾക്കും നല്ല രീതിയിൽ തീർത്ഥാടനം നടത്തുവാനും അവർക്ക് ആരോഗ്യത്തോടെ തിരിച്ചു പോകാനും ശുദ്ധമായി ശ്വസിക്കാനും ഒന്ന് മൂത്രമൊഴിക്കാനും അവർക്കൊന്ന് താമസിക്കാനും ഒക്കെയുള്ള മാന്യമായ അവസരം ഇവിടെ ഒരുക്കാൻ ശിവസേന പ്രതിജ്ഞാബദ്ധമാണെന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വരും ദിവസങ്ങളിലെ പോരാട്ടം അധികാരികൾക്കെല്ലാം നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ നിവേദനങ്ങൾ നൽകും. അവർക്കൊരു നിശ്ചിത സമയം കൊടുക്കും, ഒന്നോ രണ്ടോ മാസം പരമാവധി നമ്മൾ കൊടുക്കും. ഇല്ലെങ്കിൽ അതിശക്തമായ പോരാട്ടമായി ഇവിടെ രംഗത്തിറങ്ങും. ഈ മാഫിയകളെല്ലാം നമ്മൾ തറ പറ്റിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ശിവസേന അതിശക്തമായി മുന്നോട്ടിറങ്ങും. പൊതുജനത്തിൻ്റെ ഈ ഒരു കാര്യത്തിന്, ഈ ടൂറിസം ഡെസ്റ്റിനേഷനെ ലോക നിലവാരത്തിന് ഉയർ ഉയർത്തുവാൻ വേണ്ടുന്ന നടപടികൾ അധികാരികളെ കൊണ്ട് എടുപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ശിവസേന, ജയ് ജയ് ശിവസേന.
പിന്നെ
ആറ് മണിക്ക് ശേഷം
എല്ലാ- എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ വർക്കല ടൗൺ പ്രസിഡന്റാണ് ശിവസേനയുടെ. എൻ്റെ പേര് അനിൽ എന്നാണ്, അനിൽ വർക്കല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വാവ് കഴിഞ്ഞിട്ട് സത്യം പറയാല്ലേ, ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളെല്ലാം കൊണ്ടിട്ട് അത് വൃത്തിയാക്കി വാവ് കഴിഞ്ഞ ശേഷം ആരും വന്ന് നോക്കി ആ, ഒന്നും ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അത് കണക്ക് തന്നെ <clears throat> നമ്മളിവിടുത്തെ റിസോർട്ടുകൾ റിസോർട്ടുകളെല്ലാം മാലിന്യവും കാര്യങ്ങളെല്ലാം നമ്മളെ ഈ തോട് വഴിയാണ് കംപ്ലീറ്റ് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്, ബീച്ചിലോട്ട് ഇറങ്ങുന്നത്.
ബീച്ചിലോട്ട് ഇറങ്ങണത്.
പിന്നെ ബലിയിട്ടിട്ട് ഭക്തജനങ്ങൾ വന്ന് ആ മാലിന്യത്തിൽ കുളിച്ച് അസുഖവും കാര്യങ്ങളായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിസോർട്ടുകൾ കംപ്ലീറ്റ് ഉള്ള മാലിന്യം കംപ്ലീറ്റ് തോട് വഴിയാണ് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തോടിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അത് ശക്തമായിട്ട് നമ്മൾ ശിവസേനക്കാർ ഉറപ്പായിട്ടും പ്രതികരിച്ചിരിക്കും. ശക്തമായിട്ട് പ്രതിഷേധവും കാര്യങ്ങളെല്ലാം നമ്മൾ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും.
എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ഞാൻ വർക്കല മണ്ഡലം ശിവസേനയുടെ വൈസ് പ്രസിഡന്റാണ്. ഈ ഇടമെല്ലാം കിടക്കുന്ന കണ്ടോ, ഇത് നമ്മുടെ ടൂറിസം ആണ്, പാപനാശമാണ് വർക്കല. അപ്പം എല്ലാ മാലിന്യങ്ങളും വന്നു ചേരുന്നത് ഇവിടെയാണ്.
എൻ്റെ പേര് ബിനു. ഞാൻ വർക്കല ശിവസേനയുടെ നിയമസഭാ മണ്ഡലം ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇവിടെ ഈ പാപനാശത്ത് ഈ പുല്ലും കാര്യങ്ങളെല്ലാം വളർന്ന് കിടക്കുന്നത് ഇവരാരും ഒരു വൃത്തിയാക്കി എടുക്കുകയോ ചെയ്യുന്നില്ല. ഇവിടെ ഈ മാലിന്യങ്ങളും കാര്യങ്ങളും റിസോർട്ടുകളൊന്നും അവിടെ നിന്ന് ഇവിടെ നിന്നും വന്ന് ഇറങ്ങുന്നത് ഈ പാപനാശത്തേക്കാണ്. അപ്പം അതിന് ഒരു പരിഹാരം കാണണം.
നമസ്കാരം, ഞാൻ വർക്കല മണ്ഡലം സെക്രട്ടറിയാണ് ശിവസേനയുടെ. പേര് ദിലീപ്. പിന്നെ ഈ പാപനാശത്ത് ബലിതർപ്പണം പുണ്യമായ രീതിക്ക് നടന്നുകൊണ്ട് വരുന്ന ഒരു പാപനാശമാണ്. പ്രഗത്ഭരായ പലരും വന്ന് ബലിയിട്ട ആളുകളാണ്. ഇവിടെ ഈ കുറേ റെസ്റ്റോറൻറ്റുകളെല്ലാം വേസ്റ്റ് വെള്ളങ്ങളെല്ലാം ഒഴുകി നേരെ പാപനാശത്താണ് ഒഴുകുന്നത്.
നിങ്ങൾ നാട്ടുകാരെന്നുള്ളതിൽ സംസാരിക്കും അല്ലേ?
അത് ഒഴുകി വരുന്നതിൽ മാലിന്യങ്ങൾ ഒഴുകി വരുന്ന ആ വേസ്റ്റ് വെള്ളത്തിലാണ് പൊടി കുഞ്ഞുങ്ങൾ വന്ന് കളിക്കുകയും ബലിയിട്ടിട്ട് ബലിതർപ്പണം നടത്തുന്ന ഭക്തജനങ്ങൾ വന്ന് കുളിക്കുകയും തിരിച്ച് അവരവരുടെ വീട്ടുകളിൽ പോകുമ്പോഴത്തേക്ക് പാപനാശത്തുനിന്ന് കുറേ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ടാണ് അവരവരുടെ വീടുകളിൽ ചെന്നെത്തുന്നത്. അതുണ്ടാകാതിരിക്കാൻ ശിവസേന അതിശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇനി വരുന്ന നാളുകളിൽ ഇത് മുനിസിപ്പാലിറ്റി ഇത് മുനിസിപ്പാലിറ്റി ഇത് വന്ന് അറേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ രീതിക്ക് ശിവസേന ഉറപ്പായിട്ട് ഇറങ്ങും. അതിൻ്റെ പ്രവൃത്തികൾ നടത്തുകയും ചെയ്യും. ജയ് ശിവസേന.
അല്ലാതെ.